ഹലോ നമസ്കാരം, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും സുഖമാണെന്നേ പറയുള്ളൂ. എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ കൊച്ചു നല്ലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ നല്ല മഴ കേട്ടോ, കടും മഴ പറഞ്ഞാൽ കടും മഴ. നേരം വെളുത്താ മഴ, വൈകുന്നേരം ആവണവരേ മഴ തന്നെ, മഴ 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 മഴ. അപ്പൊ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്ന വളരെയധികമുള്ള വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ തുണി ഉണങ്ങി കിട്ടലാണ് അല്ലേ. ഇതിനെന്താ ചെയ്യാന്നാണ് ഇപ്പൊ ആലോചിക്കുന്നത്. കാരണം എവിടെ ഇട്ടിട്ടും കാര്യമില്ല. കാരണം കാറ്റോ എന്താ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ, കാറ്റ് തന്നെ കാറ്റടിക്കില്ലേ, പക്ഷെ തണുത്ത കാറ്റ് വരുന്നുണ്ട്. തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പ്രയാസമാട്ടോ. ഈ 4ഉം 5ഉം 6ഉം തുണികൾ മാത്രമുള്ള ആൾക്കാരൊക്കെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അല്ലേ എന്തൊരു ബുദ്ധിമുട്ടല്ലേ. കുറേ ഡ്രസ്സുകളുള്ളവർക്ക് കുഴപ്പമുണ്ടാവില്ല, ഈ കുറച്ച് ഡ്രസ്സുകളുള്ള പല ആൾക്കാരും ഉണ്ടാവും കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമാണ് നല്ല സുഖത്തിൽ, എല്ലാവർക്കും പല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാവരും പരിഗണിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പണി നടക്കുന്നിടത്ത് നമ്മൾ പോയിരുന്നു. അതിൻ്റെ ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിരുന്നു. പിന്നെ നമ്മൾ ചക്കടാൻ പോയിട്ടോ. അതാണ് വലിയ വിശേഷം എന്ന് പറഞ്ഞാൽ. ചക്കയൊക്കെ എല്ലാവരും കാണിക്കുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് നമ്മൾ തൊടിയിക്ക് ചക്ക ഇടാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. പ്ലാവൊക്കെ നമ്മളെ സ്വന്തം തന്നെ കുറേ ചക്കയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മക്കൊരു ടേസ്റ്റിനും അല്ലെങ്കിൽ ഞാൻ ഒരു കൊതിക്കും വേണ്ടിയിട്ട് രണ്ടോ നാലോ ചക്കകൾ മാത്രം താഴത്തുണ്ടായി, ബാക്കിയൊക്കെ ആകാശത്ത് പൊന്തിയ പോലെ ആയിട്ടാണ് കേട്ടോ. പ്ലാവാണ് മേലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ചക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. കാരണം പറഞ്ഞാൽ നമുക്കൊരു പൂതിക്ക് മാത്രം നാല് chakka ഉണ്ടായിരുന്നു കേട്ടോ ഇതിന് താഴത്ത്.
അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
നാലുണ്ട് ഏറെ കുറേ എത്തണോടത്ത് കേട്ടോ. അതിലൊന്ന് ഞാനൊരു തവണ ഇട്ടു. അപ്പം വീണ്ടും ഒന്നും കൂടി ഇടാൻ വേണ്ടി പോവുകയാണ്. മൂത്തിട്ടുണ്ട്. ഇനി ഒക്കെ അച്ഛൻ പറയാ എന്താ താഴത്ത് ഇങ്ങനെ ചാടി കിടക്കണതാണ്, ചീഞ്ഞളിഞ്ഞ് കിടക്കുകയെന്ന് അറിയട്ടോ. നമുക്ക് എത്തണോടത്തുനിന്നുള്ളത് രണ്ടെണ്ണം ഉണ്ടായി കാണുന്ന രണ്ടെണ്ണം. ഇപ്പോൾ മഴയൊന്നും ഇല്ലാതായപ്പോൾ ഒരു മഞ്ഞ് മൂടിയ പോലെ കേട്ടോ, ആകെ ഒരു മഞ്ഞ് മൂടിയ പോലെ ഉണ്ട് കേട്ടോ, മൂടിയ പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോ അങ്ങനെ എടുത്തപ്പോൾ എന്തോ പോലെ എനിക്കും തോന്നി, എന്താ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ ഇങ്ങനെ കേട്ടോ.
മഴക്കാറ് ഇതായതിനു ശേഷം ഉണ്ടാവും ഒരു മഞ്ഞ് പൂടിയ പോലെ ഉണ്ട്.
അപ്പോൾ ദാ നമ്മൾ എണിയും കോണിയും തന്നെ പോലെ, കോണിയല്ല എന്താ തോട്ടിയും കൊണ്ട് പോവാണ് കേട്ടോ.
chakka കിട്ടാനാണ് തോട്ടി. chakka ഇടട്ടെ.
chakka ഇടാൻ വേണ്ടി ഞാനും പാറുണ്ട്. പാറുവിനെ അവിടെ നിന്ന് മതിയായിട്ടുണ്ട് കേട്ടോ കൊതുകടിച്ചിട്ടേ. പെരും കൊതുകടി പറഞ്ഞാൽ ഈ തൊടിയിൽ പറഞ്ഞാൽ റബ്ബറും കൂടിയല്ലേ, പിന്നെ പറയും വേണ്ടല്ലോ. ആകെ ഒരു കൊതുകടി തന്നെയായിരുന്നു ഇവിടെ. അപ്പോൾ അതാണ് chakka ദാ രണ്ടെണ്ണം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ബാക്കി ചക്കകളൊക്കെ ആകാശത്താണ്.
ഈ ക്യാമറ ഇങ്ങനെ പിടിക്കോ?
അപ്പോൾ രണ്ടെണ്ണം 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 ഞാൻ ഇട്ട് പോകുന്നുള്ള നിർബന്ധത്തിലായിരുന്നു നിന്നത്.
എൻ്റെ ഫോണ് എൻ്റെ
എന്നിട്ട് അങ്ങനെ കുറേക്കാണ് ഈ ഒരു ചക്കയിടൽ പരിപാടി. അത് നേരെ പറഞ്ഞാൽ ഈ തോട്ടിയോടുള്ള പരിപാടി നമുക്ക് തീരെ നിശ്ചയമല്ല കേട്ടോ. കാരണം അവിടെ കൊളുത്തുമ്പോൾ ഇവിടെ എന്താ കുടുങ്ങും, ഇവിടെ കൊളുത്തുമ്പോൾ അവിടെ കുടുങ്ങും, ചിലപ്പോൾ തോട്ടി പൊട്ടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നേരെ ചൊവ്വയൊന്നും എടുക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ chakka ഒന്നും ഇടാനോ ഉള്ള ഇതൊന്നുമില്ല. എന്നാലും ഞാൻ ഇട്ടു. ഞാൻ എൻ്റെ സാഹസികമായിട്ട് ഞാൻ chakka ഇടും.
വന്നോടാ chakka ചാടും.
അപ്പം ഇന്ന പോലെ chakka ഇടാൻ നിശ്ചയമില്ലാത്തവർക്കും chakka ഇട്ട് പഠിക്കാന്നുള്ളൊരിതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ചുമ്മാ പറയാം കേട്ടോ. ഞാൻ എന്തായാലും chakka ഇടുന്നത് വിചാരിച്ചിട്ടാണ് chakka ഇട്ടു കേട്ടോ പോയിട്ട്.
എന്താ അത് എല്ലാവരും കുറേ ആൾക്കാർ ചക്ക കൂട്ടാനും ചക്കയും ചക്കയും എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്.
ഗൈസ്, ഞാൻ ചക്ക ചാടിക്കട്ടെ വിചാരിച്ചതാണ്.
അപ്പം ഞമ്മക്കും തന്നെ ചക്ക ഇടാൻ കണ്ടോ, ആകാശത്ത് അങ്ങനെ ഉണ്ടായിക്കാണ് ചക്ക.
നമ്മളെ പ്ലാവ് എന്റെ മേലെ കണ്ടില്ലേ, നിറയെ ചക്കയാണ് ആകാശത്ത് കിടക്കുന്ന
ഞാനൊക്കെ ആണെങ്കിൽ ചക്ക നുണച്ചിയാണ് കേട്ടോ, നല്ല വരിക്ക ചക്കയാണ്, അതാണെങ്കിൽ പെരും മധുരമുള്ള ചക്കയാണ് കേട്ടോ.
ചക്ക ചാടിയിട്ടില്ല, ചക്ക
അപ്പം അങ്ങനെ നമ്മളെ ചക്കയൊക്കെ ഉണ്ട് ആകാശത്ത് അങ്ങനെ ഉണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ താഴത്തുള്ള രണ്ടെണ്ണത്തിന് അങ്ങോട്ട് പിടിച്ചെടുക്കാം. അപ്പം അതിനെ കൊതുകടിയും കെട്ടിയാണ് കേട്ടോ. ഞാൻ ക്യാമറ എവിടെയെങ്കിലൊക്കെ ഒന്ന് വെക്കണ്ടേ വിചാരിച്ചു അവിടെ അങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. ഞാൻ അങ്ങനെ ഒരു പൊന്തക്കാട്ടിലങ്ങനെ അങ്ങോട്ട് വെച്ചു. എൻ്റെ മകളെ ശരിക്കും കാണുന്നുണ്ടല്ലേ, എല്ലാം ചെറുക്കുണ്ട് സുന്ദരിമണി.
ചക്ക തൊട്ടിട്ടാമോ
ഇതാണ് എൻ്റെ വലിയ പുത്രി പാറുമണി പെരുമിത്ര.
കുറേ ചക്കക്കുരു കിടക്കണുണ്ടല്ലേ.
നമുക്ക് ചക്ക ഇടാൻ വേണ്ടി പോവാ. ചക്ക പറഞ്ഞാൽ വല്ലാത്ത ജാതി ചക്ക തന്നെയാണ് ഇട്ടത്.
കുറേ ചക്കക്കുരു കിടക്കണുണ്ടല്ലേ.
കുറേ നേരം ഞാൻ ചക്ക ഇടാൻ നോക്കി, കുറേ മറ്റല്ലേ കുറേ നോക്കി നോക്കി അവസാനം കോട്ടി പൊട്ടിപ്പോകുന്നു എന്തൊക്കെയായിരുന്നു. അവസാനം കിട്ടിട്ടോ. ചക്ക കിട്ടാതെ ഞാൻ മടങ്ങില്ല. എനിക്ക് എന്തെങ്കിലും കാര്യം ഇതാവണമെന്നുണ്ടെങ്കിൽ അത് കിട്ടിയേ തീരൂ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഞാനും. ഞാനണ്ട് പരിശ്രമിച്ച് ചക്ക കൊണ്ട് ഇട്ടു. കോണിയൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അച്ഛൻ്റെ തോട്ടിയൊക്കെ ഞാൻ ഏതായാലും ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അവസാനം ഞാൻ നന്നാക്കി വെച്ചു കേട്ടോ.
മാറ് മാറ് മാറ്, അങ്ങോട്ട് മാറ്. ചക്ക മേത്ത് ചാടും. മാറ് മാറ് മാറടോ.
അങ്ങനെ നമ്മളെ തൊടിയിലെ ചക്ക നല്ല കാണാൻ നല്ല ചുരുക്കില്ല, ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ക്യാമറ വെച്ചാണ്ട് വീഡിയോ എടുക്കുമ്പോൾ. കാരണം ഈ അളകി പിരിഞ്ഞാവുമ്പോൾ ആൾക്കാർ കാണുന്നവർക്ക് തന്നെ തല വരുത്താവും ചെയ്യും. ഇനിയൊരു സെൽഫി സ്റ്റിക്കല്ല ഒരു ഇതൊക്കെ സ്റ്റിക്കൊക്കെ മേടിക്കണം. ഫോണൊക്കെ വെക്കാനുള്ള സംഭവമൊക്കെ വാങ്ങണം. സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 250 400 200 രൂപയ്ക്കായിട്ട് വാങ്ങിയതായിരുന്നു. അത് പൊട്ടി. ഫോണ് അതിന്മേൽ വെക്കാൻ അതിനുള്ള വെയിറ്റ് ഇല്ല, വെയിറ്റ് നല്ല കൂടുതലായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഓൺലൈനൊക്കെ കണ്ട് ബുക്ക് ചെയ്തതാണ്. അവസാനം അത് പാളി. ഇനിയൊരു നല്ലതൊന്ന് വാങ്ങണം. അപ്പോൾ ദാ നമ്മളെ ചക്കടല അവിടെ തുടരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചക്ക കിട്ടാത്തവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ. നമ്മൾ വിചാരിക്കുന്നു എന്താ എല്ലാവർക്കും ചക്ക കിട്ടിയില്ല, അങ്ങനെ ചക്ക കിട്ടാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ചക്കേനോട് ഇഷ്ടമുള്ളത് പ്രവാസികളായിരിക്കും അല്ലേ ഈ ഒരു ചക്ക കാലത്ത്. കാരണം പണ്ട് കുറേ കുട്ടിക്കാലത്ത് കുറേ തിന്നിട്ടുണ്ടാവുമല്ലോ അവരൊക്കെ. അപ്പോൾ അവർക്ക് ആ ഒരു ഓർമ്മയാവും ഈ ചക്കക്കാലത്ത്, ചക്ക പഴുക്കുന്ന സമയത്തൊക്കെ. ഗൾഫിലൊക്കെ ചക്കയ്ക്കൊക്കെ പെരും വിലയെന്ന് പറയണേക്കാം. ഇവിടെയൊക്കെ തന്നെ ചക്ക കിട്ടാത്തവരൊക്കെ ചക്ക വാങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലൊക്കെ കാണാം ചക്ക വിൽക്കണ്. അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇതാണ്, കാരണം നമ്മളവിടെയൊക്കെയുള്ള ചക്ക ഉണ്ടല്ലോ, ചക്ക ഉണ്ടോ ചക്ക ഉണ്ടോ ചോദിച്ചാണ്ട് വരലുണ്ട് കേട്ടോ ആൾക്കാർ. അത് കൊടുത്തിട്ടൊന്നുമില്ല ഇതുവരെ. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാവില്ല. ഞങ്ങളാണെങ്കിൽ ചാടിയാലും അത് നല്ലോണം പഴുത്തിട്ട് ചാടും കേട്ടോ. അപ്പോൾ കേടൊന്നും ഉണ്ടാവില്ല. ചാടിയിട്ട് അതിനെ ഞെട്ടിക്ക് തൂക്കം ഇതാ പഴുക്കുമ്പോൾ പറ്റിയതാവുമല്ലോ, അപ്പോൾ ഞെട്ടിന്ന് ചാടുകയൊക്കെ ചെയ്യും. അതിൽ ഞങ്ങളെന്താട്ടും, ആ ചാടിയത് ഞങ്ങളെടുത്ത് തിന്നും. ഞാനും അച്ഛനും വെട്ടി പൊളിച്ച് തിന്നും. ഞങ്ങൾക്കൊക്കെ അത്രയും ഇഷ്ടമാണ് ചക്ക.
ഒരുപാട് വീട്ടിൽ എന്താ പ്ലാവൊക്കെ ഉണ്ടാവും, അതിന് ചക്കയൊക്കെ ഉണ്ടാവും. പക്ഷെ ഒക്കെ ആകാശത്തുള്ളവരൊക്കെ എത്രയോ ആൾക്കാരുണ്ട്. അതായത് ആകാശം എന്ന് പറഞ്ഞാൽ അത്രയും മേലെ കേട്ടോ ചക്ക കിട്ടാത്തവരേ. അപ്പം അങ്ങനെ കുറേ പരിശ്രമിച്ചതിന് ശേഷം ചക്ക ഞാൻ ഇതാക്കി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തോട്ടിയും കൊക്കയൊക്കെ കേടിയെത്തിയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കൂടെ കൂടെ പറയണമല്ലോ. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. ഒരുപാട് ആൾക്ക് കുറേ നേരം വർത്താനം ഇങ്ങനെ പറഞ്ഞിട്ട് ബോറടിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ ആ താഴെ കാണുന്ന ബെല്ലേക്കുള്ള ഓളെന്ന ഓപ്ഷൻ നോക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിൽ പോലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വലിയ വ്ളോഗും കാര്യങ്ങളായിട്ടുള്ള ചാനലൊന്നല്ല കേട്ടോ നമ്മളതൊരു ചെറിയൊരു കൊച്ചു ചാനലാണ്.
അതന്നെ എന്നോട് ഞാൻ അമ്മമ്മയുടെ അടുത്ത് നിന്ന് പറഞ്ഞതേ.
അപ്പം അങ്ങനെ മഴയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ, എന്നാലും ഞാൻ പരിശ്രമത്തിന് ശേഷം എനിക്ക് കിട്ടിയ ചക്ക കാണുന്ന കൂട്ടുകാരെ കണ്ടില്ലേ, ഇതാണ് ചക്ക, എൻ്റെ ചക്ക.
അങ്ങനെ അതിസാഹസികമായി ഞാൻ ചക്കയിട്ടു.
അപ്പം അങ്ങനെ രണ്ട് ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിതാ അവിടെ കിടക്കുന്നു.
ഉണ്ട് ചക്ക.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളെല്ലാം അറിയിക്കുക.
ആകാശത്താണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീടാണ്. നമ്മുടെ വീട് പണി ഇങ്ങനെ പകുതി ഇങ്ങനെ പടവൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ട് പകുതി ആയിട്ടുണ്ട്, ലിൻഡലിക്ക് എത്തിയിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇന്ന് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എല്ലാ കുട്ടികൾക്കും thank you for watching.